Rahul Gandhi മുമ്പോട്ട് വെക്കുന്ന ഈ കാര്യങ്ങൾ ചിലർക്ക് തമാശയായിട്ട് തോന്നാറുണ്ടോ, ചിലർക്കതിൽ എന്തോ കാര്യമുണ്ടെന്ന് തോന്നാറുണ്ട്. ഇതുകൊണ്ട് 2-3 ദിവസമായിട്ട് നമ്മുടെ ഗോപാൽജി BJPയുടെ അങ്ങേര് ഭയങ്കര എയറിലാണ്. അതിനൊപ്പം അയാൾക്കൊരു പ്രയോജനം കിട്ടിയത് ഇന്നിപ്പോൾ അയാളൊരു പാൻ ഇന്ത്യൻ പൊളിറ്റീഷ്യനാണ്. ഇത്ര നാളുണ്ടായിരുന്നൊരു വ്യക്തിത്വമല്ല.
Listen to this.
അതിനകത്ത് യാതൊരു സംശയമില്ല. ജയിക്കാൻ വേണ്ടി വ്യാപകമായി ഞങ്ങൾ വോട്ട് ചേർക്കും. ഞങ്ങൾ ജയിക്കാൻ ഉദ്ദേശിച്ച മണ്ഡലങ്ങളിൽ ഞങ്ങൾ ജമ്മു കാശ്മീരിൽ നിന്നും ആൾക്കാരെ കൊണ്ടുവന്ന് ഒരു വർഷം താമസിപ്പിച്ച് വോട്ട് ചെയ്യിപ്പിക്കും. ഒരു സംശയമില്ല.
He's saying it. He knows it. And we proved it. Do you have any doubts?
അതിനകത്ത്
Now listen to this. The election commissioner saying that house number 0 is for homeless people. Look, we do our homework. We are talking truth here. We will check everything this man says. Okay? So we decided to check what he says.
जिन लोगों के पास घर नहीं होता, आप लोग भाग्यवान हैं, कई लोगों के पास घर नहीं होता, लेकिन उसका नाम भी मतदाता सूची में होता है और उसका पता क्या दिया जाता है?
Look, nobody else is convinced. Look at the Sardar ji, he's looking like ये तो झूठ बोल रहा है.
उसका पता वो जगह दी जाती है जहां वो व्यक्ति रात को सोने आता है, कई बार सड़क के किनारे, कई बार पुल के नीचे या कई बार लैंपपोस्ट के किनारे।
पुल के नीचे, सड़क पर या लैंप पोस्ट।
ഗോപാൽജി ഇപ്പം രാഹുൽ ഗാന്ധിയെക്കുറിച്ച് ചോദിച്ചപ്പം പ്രത്യേകിച്ച് കമൻസ് ഒന്നുമില്ല അദ്ദേഹത്തിൻ്റെ. കാരണം പറഞ്ഞത് കയ്യിൽ നിന്ന് പോയി. എനിക്കൊന്ന് കേന്ദ്രത്തിൽ നിന്ന് അത്യാവശ്യം വയറ് നിറയെ കിട്ടിയിട്ടുണ്ട്. ഇന്നിപ്പം നരേന്ദ്രമോദിയും അമിത്ഷയൊക്കെ ഇതാരാണ് ഈ ഗോപാൽജി എന്നുള്ളത് ആ ഒരു വാർത്താ സമ്മേളനത്തിന് ശേഷം അന്വേഷിച്ച് കാണും. കറക്റ്റായിട്ട് ആളെ കിട്ടിയിട്ടുണ്ട് അവർക്ക്. അപ്പം അദ്ദേഹത്തെ സംബന്ധിച്ച് ഇത്രയും റീച്ച് കിട്ടിയതിന് അദ്ദേഹം രാഹുൽ ഗാന്ധിയോടാണ് നന്ദി പറയേണ്ടത്. രാഹുൽ ഗാന്ധി പറഞ്ഞ കാര്യത്തിന് അത് ബ്രസീലിൽ നിന്ന് വരെ മോഡൽ വന്ന് ഇവിടെ
ഒരു ഫോട്ടോ മാത്രമേ അറിയുള്ളൂ, നീല ജാക്കറ്റ് ഇട്ട ഒരു പെൺകുട്ടി എന്നതിനപ്പുറം പേരില്ല, ഊരില്ല, നാളില്ല, മേൽവിലാസമില്ല എന്നൊക്കെ പറയുകയുണ്ടായി. പക്ഷേ ഇപ്പോൾ ലാറിസ എന്ന് പറഞ്ഞൊരു യുവതി രംഗത്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ വ്യക്തത വരികയാണോ ആ നീല ജാക്കറ്റ് ഇട്ട പെൺകുട്ടി ആരെന്നതിൽ?
Biju, good morning. എന്തായാലും ഏറെക്കുറെ വ്യക്തത വന്നു തുടങ്ങി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കാരണം സ്വീറ്റിയോ അല്ലെങ്കിൽ മറ്റു പേരുകളൊക്കെ ഇവിടെ ഇന്ത്യയിൽ കേട്ട മറ്റു പേരുകളൊന്നുമല്ല, ലാറിസ എന്നാണ് തന്റെ പേര് എന്നാണ് ഇപ്പോൾ ഈ യുവതി തന്നെ സമൂഹ മാധ്യമങ്ങളിലൂടെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇന്നലെ വരെ ഈ സമൂഹ മാധ്യമങ്ങളൊക്കെ വലിയ
പ്രതിപക്ഷ നേതാവായ അദ്ദേഹം പറയുമ്പം പരിശോധിക്കേണ്ട കാര്യമാണ്. വൈകിപ്പോയി, നിങ്ങളൊക്കെ അവിടെ എന്ത് കണ്ടുകൊണ്ടിരിക്കുകയാണ്, അങ്ങനെയുള്ളൊരു എക്സ്പ്ലനേഷൻ അല്ല അതിന് കൊടുക്കേണ്ടത്. നമ്മുടെ ജനാധിപത്യ രാജ്യത്ത് ഇതിങ്ങനെ നടക്കുമ്പം അത് വളർന്നു വരുന്ന സമൂഹത്തിൽ യുവാക്കളിലൊക്കെ അത് ഒരു ബാഡ് ഫീൽ വരും. നമ്മുടെ നാട്ടിൽ ഇങ്ങനെയാണോ അല്ല രാഷ്ട്രീയം, ഇതാണോ ഇങ്ങനെയാണോ രാഷ്ട്രീയം ഇതാണോ വോട്ട് ചെയ്യുന്ന രീതി? പൊതുസമൂഹം, ഹോൾ വേൾഡ്, നമ്മൾ ഇന്ത്യ നല്ലോണം വളരുന്ന രാജ്യമാണ്. അപ്പോൾ ഇന്ത്യയിൽ ഇങ്ങനെയുള്ള ഉടായ്പകളിൽ കൂടെയാണോ ഭരണകൂടം വന്നത്? വേൾഡ് ലെവലിൽ ഇന്ത്യക്ക് നല്ലൊരു സ്ഥാനമുണ്ട് നരേന്ദ്രമോദി സർക്കാർ വന്നേ പിന്നെ. ഇതിനു മുമ്പ് കോൺഗ്രസ് ഭരിച്ചപ്പോഴും BJPയുടെ മറ്റാൾക്കാർ ഭരിച്ചപ്പോഴൊക്കെ ഉള്ളതിനേക്കാൾ ഒരുപാട് മാറി. നമുക്കിന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഇന്ത്യ എന്ന് പറയുമ്പം അഭിമാനത്തോടെ ഇരിക്കാം. ആ ഒരു സിറ്റുവേഷൻ 10-12 വർഷം മുമ്പ് അങ്ങനെയല്ലായിരുന്നു. അത് അത്യാവശ്യം വിദേശ രാജ്യങ്ങളൊക്കെ സഞ്ചരിക്കുന്ന വ്യക്തികൾക്കറിയാം. ഇന്ന് ലോകത്തിന്റെ എവിടെ ചെന്നാലും ഇന്ത്യ എന്ന് പറയുമ്പം ഒരു പ്രൗഡ് കിട്ടുന്ന രീതിയിൽ എത്തിയിട്ടുണ്ട് ഡെവലപ്മെൻറ്റ്സിൽ. അതിനൊപ്പം തന്നെ ഈ മതപരമായ ഇഷ്യൂസ്, BJP കയറിയ പിന്നെ RSS കണ്ടമാനം വളർന്നു, RSSൻ്റെ പ്രവർത്തനങ്ങൾ വന്നു, ജാതിപരമായ കാര്യങ്ങൾ എല്ലാം പറയുമ്പം ഡെവലപ്മെൻറ്റിൻ്റെ കാര്യത്തിൽ നരേന്ദ്രമോദി വന്നേ പിന്നെ നല്ല രീതിയിൽ മാറി. ഈ വന്ദേ ഭാരത് ട്രെയിൻ വന്നു, അതൊക്കെ നമുക്ക് സ്വപ്നമായിരുന്നു. അതൊക്കെ കോൺഗ്രസ് ഭരിച്ചിരുന്ന കാലത്ത്, മറ്റ് BJP സർക്കാർ ഭരിച്ചിരുന്ന കാലത്തൊക്കെ ഇത് കൊണ്ടുവരാവുന്ന കാര്യമാണ്. 1985 മുതൽ ഇത്രയും ഫാസ്റ്റായിട്ടുള്ള ട്രെയിനുകളാണ് ജപ്പാനിലും ചൈനയിലൊക്കെ. നമ്മളൊക്കെ ഇന്നാണ് കാണുന്നത്. ഒരുപാട് വൈകിപ്പോയി. പല ഡെവലപ്മെൻറ്റ്സ്, നമ്മുടെ ഒരു എക്കോണമി വേൾഡ് ലെവലിൽ നോക്കുമ്പോൾ എക്കോണമി നല്ലോണം ഹൈ ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ GDP growth ഒക്കെ ഒരുപാട് മാറിയിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഈ മതപരമായ കാര്യം, ഈ റിലീജിയൻ കാസ്റ്റ് സംബന്ധമായ ഇഷ്യൂസൊക്കെ കണ്ടമാനം ഇന്ത്യയിൽ വന്നിട്ടുണ്ട്. കാരണം ഈ BJP എന്ന് പറഞ്ഞ പാർട്ടി മതത്തിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതുകൊണ്ടാണ് അങ്ങനെ വന്നത്. ഡെവലപ്മെൻറ്റ്സിൻ്റെ ഒപ്പം തന്നെ ഉണ്ട്. അതുകൊണ്ട് ഈ ഭരണം മോശമാണ് മോശമെന്ന് പറയുമ്പോൾ ഈ ഇന്ത്യക്ക് അകത്ത് നടക്കുന്ന ഇഷ്യൂസാണ് ഈ റിലീജിയസ് ആയിട്ടുള്ള ഇഷ്യൂസ്. പക്ഷേ ഡെവലപ്മെൻറ്റ്സ് വേൾഡ് ലെവലിലോട്ട് നമ്മൾ ചിന്തിക്കുമ്പം ഇന്ത്യ ഒരുപാട് വളർന്നു. അതിൻ്റെ അകത്ത് നരേന്ദ്രമോദി സർക്കാർ നല്ല രീതിയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. നമ്മുടെ മിലിറ്ററി ഫോഴ്സൊക്കെ തന്നെ നല്ല സ്ട്രോങ് ആയി. നമുക്ക് എല്ലാ വെപ്പൺസും നമുക്കിപ്പോൾ ഓണായിട്ടുണ്ട്. നമുക്ക് തന്നെ സ്വന്തമായിട്ട് വെപ്പൺസായി. എന്താ പറയുക, മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ട് നേരിട്ടിരുന്ന് സംസാരിക്കാനുള്ള നിലയുണ്ട്. അത് പണ്ട് നമ്മൾ ഈ മിഡിൽ ഈസ്റ്റിൽ മാത്രം ഒതുങ്ങി കൂടിയിരുന്നായിരുന്നു ഇന്ത്യൻസ്. ഇന്നിപ്പോൾ അത് വേൾഡിലെ യൂറോപ്പിലോട്ടൊക്കെ നല്ല രീതിയിൽ ഇന്ത്യൻസ് പോയി. ഇപ്പം നരേന്ദ്രമോദി സംബന്ധിച്ച് പുള്ളിക്ക് എവിടെ ചെന്നാലും സ്വീകാര്യതയുണ്ട്. കാരണം അവിടെയെല്ലാം ഒരുപാട് ഇന്ത്യൻസ് ഉണ്ട്. അവരൊക്കെ അവിടുത്തെ പൊളിറ്റിക്സിലും അത്യാവശ്യം നിൽക്കുന്നുണ്ട്. അപ്പം ഞങ്ങളുടെ നാട്ടിലെ നേതാവ് എന്നുള്ള രീതി വരും. പിന്നെ നരേന്ദ്രമോദി സംബന്ധിച്ച് മറ്റ് നേതാക്കളോട് എങ്ങനെ സംസാരിക്കണം, അവരുമായിട്ട് എങ്ങനെ സൗഹൃദം കണക്ട് ചെയ്യണം എന്നൊക്കെ ഉള്ളത് അദ്ദേഹം നല്ലോണം അറിയാം. ഇതൊക്കെ ഉള്ളപ്പോഴും ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു കാര്യം, ഇവിടുത്തെ ഇലക്ഷൻ ഇങ്ങനെയുള്ള തട്ടിപ്പിക്കൂടെയാണ് നമ്മുടെ ഭരണകൂടം വന്നത് എന്നൊരു ചോദ്യം Rahul Gandhi മുമ്പോട്ട് വെക്കുന്നു. ഇത് ക്ലിയർ ഔട്ട് ചെയ്യേണ്ടതാണ്. അല്ലെന്നുണ്ടെങ്കിൽ ലോകരാഷ്ട്രങ്ങളുടെ മുമ്പിൽ നമ്മുടെ ഒരു വില പോവും. അത് നമ്മളിങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇവിടെ ഭരണാധികാരികൾ നിൽക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ അത് നമുക്ക് നാണം കേടാണ്. ചിലപ്പോൾ അണികളുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെയുള്ള കള്ളവോട്ട് നടന്നിട്ടുണ്ടോ, അല്ലെ ഭരണാധികാരികളുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെ കള്ളവോട്ട് നടന്നിട്ടുണ്ടോ എന്നൊക്കെയുള്ളത് അന്വേഷിച്ച് കണ്ടെത്തേണ്ടതാണ്. അതൊക്കെ നടക്കൂല, നടത്തില്ല. Rahul Gandhi പുറത്തോട്ട് വിടുന്ന വിഷ്വൽസ് ലോകമെമ്പാടും പോകുന്നുണ്ട്. അപ്പം ഇതൊക്കെ എല്ലാവരും ചർച്ചാ വിഷയമായിട്ട് വേൾഡ് ലെവലിൽ പോകുന്നു. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇട്ടിൻ്റെ പേര് എൻ്റെ തന്തയ്ക്ക് നിലയ്ക്ക് വിളിച്ചിട്ട് കാര്യമില്ല. ഞാനല്ലല്ലോ ഈ പ്രസ് മീറ്റിംഗ് നടത്തിയത്, Rahul Gandhi അല്ലേ, അത് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവല്ലേ. പ്രതിപക്ഷ നേതാവ് ഇങ്ങനൊരു കാര്യം ഉന്നയിക്കുമ്പോൾ ഇലക്ഷൻ കമ്മീഷൻ അതിനെ തമാശിച്ച് കളയുകയാണ്. തമാശിച്ച് കളയുമ്പം ഇതൊക്കെ ചോദ്യം ചെയ്യപ്പെടുവാണ് യുവാക്കൾക്കിടയിൽ. വരും തലമുറ ഇതെല്ലാം വാച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർ നോക്കുമ്പം ഞാൻ പറഞ്ഞ ഇവിടെ ഇതൊക്കെയല്ലേ നടക്കുന്നെന്നുള്ള ചോദ്യം വരും. അവർക്കിപ്പം രാഷ്ട്രീയവും മതമൊന്നും അവർ ചിന്തിക്കുന്നില്ല. പ്രത്യേകിച്ച് കേരള സൗത്തിലൊക്കെ, കേരളം ഒക്കെ പോലുള്ള സ്ഥലങ്ങളിലൊക്കെ, നോർത്തിൽ പിന്നെ വിദ്യാഭ്യാസം കുറവായതുകൊണ്ട് ചിലപ്പോൾ ഒരു പക്ഷേ അവരൊക്കെ ഈ മതവും അങ്ങനെയൊക്കെ ആയിട്ട് ജീവിച്ചോളും, കുഴപ്പമില്ല. പക്ഷേ സൗത്തിലോട്ട് വരുമ്പം പ്രത്യേകിച്ച് കേരളമൊക്കെ പോലുള്ള സ്ഥലങ്ങളിൽ എഡ്യൂക്കേറ്റഡ് ആണ്. അപ്പം അവർക്കൊക്കെ മതമുണ്ട്, മതത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിലും ഇങ്ങനെയുള്ള കേൾക്കുമ്പോൾ അവർക്കത് ഇതെന്താണ് ഇങ്ങനെയൊക്കെ എന്നുള്ള ചോദ്യം വരും. അപ്പം ഇതൊക്കെ ക്ലിയർ ഔട്ട് ചെയ്യേണ്ടത് ഭരണകൂടത്തിൻ്റെ ആവശ്യമാണ്. ഇപ്പം Rahul Gandhi പറഞ്ഞത് ശരിയല്ലെങ്കിൽ ശരിയല്ല എന്ന് പ്രൂവ് ചെയ്യേണ്ടതാണ്. പിന്നെ ഭരണകൂടം ഉണ്ടായത് കഴിഞ്ഞാൽ Rahul Gandhi പറഞ്ഞത് ശരി എന്നുള്ള രീതിയിൽ മൗനം സമ്മതം അങ്ങനെ പോകും. അപ്പോൾ ഇത് ഒരു അന്വേഷണം നടത്തി ക്ലിയർ ഔട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. സമൂഹത്തിൽ നമ്മുടെ ഇന്ത്യയുടെ വില പോവും, നമ്മൾ ഓരോ പൗരന്മാരുടെയും വില പോകുന്നൊരു കേസ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, take care.